Hello, welcome to my channel. മക്കളുടെ സ്കൂളിലെ ചില സുന്ദര നിമിഷങ്ങളിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ മെഡൽ നേടിയ കാൽഡിയൻ സിറിയൻ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന ചടങ്ങാണ് കേട്ടോ. വിജയം കൈവരിച്ച എല്ലാ വിദ്യാർത്ഥികൾക്കും മിന്നം ഫാമിലിയുടെ അഭിനന്ദനങ്ങൾ.
ഞങ്ങൾക്കിവിടെ വരേണ്ട ഒരു സാഹചര്യം നിങ്ങൾ കുട്ടികളായിട്ട് ഇവിടെ ഒരുക്കി. എന്തിനാണെന്നുള്ള വേദിയായിട്ട് ഞങ്ങൾക്കും കൂടെ അതിൽ പങ്കാളികളാവാൻ സാധിച്ചു എന്നുള്ളത് ഏറ്റവും ചാരിതാർത്ഥ്യം. ഇപ്പൊ നമുക്കറിയാം, സ്കൂള് നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ഒട്ടും തെറ്റില്ല. പ്രത്യേകിച്ച് വിജയകൃഷ്ണയുടെ വിജയം പറയുമ്പോൾ ഉപയോഗിക്കുന്നൊപ്പം നമുക്ക് ജൂഡോ ജൂഡോ കായിക മേഖലയിലെ കാൽഡിയൻ സ്കൂളിലെ മികവാർന്ന നേട്ടം നേടുന്നതിന് നിങ്ങൾ നിൽക്കുന്നറിയാം. അത് നിങ്ങളുടെ ഭാഗത്തുണ്ടാവണം. യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റി എന്ന് പറയുമ്പോൾ കാലിക്കറ്റ് കഴിഞ്ഞ് യൂണിവേഴ്സിറ്റി പോവും. അത് കഴിഞ്ഞ് കേരള ഡിഗ്രിക്ക് വരാം. ഇതൊക്കെ നിങ്ങളുടെ ഭാവിക്ക്, വരുംകാല ഫ്യൂച്ചർ, ഭാവി എന്ന് പറഞ്ഞാൽ ജോലി.
സ്വർണ്ണ മെഡലും ഇരുന്നൂറ് മീറ്റർ ഓട്ടത്തിൽ വെങ്കല മെഡലും നമ്മുടെ പ്രിയ വിദ്യാർത്ഥി. അയ്യായിരം രൂപയുടെ ക്യാഷ് അവാർഡ് I G സ്വർണ്ണ മെഡൽ നൽകി ആദരിക്കുന്നതായി deputy mayor, corporate corporate manager, മുൻ കോർപ്പറേറ്റ് മാനേജർ.
ഞാൻ രണ്ടാമതാണ് പ്ലസ് ടു പഠിക്കുന്നത്. അപ്പൊ അതിനുവേണ്ടി സഹായിച്ച അബി സാറും ടീച്ചേഴ്സിനും നന്ദി.
വ്യക്തികളെ, എത്രയും സ്നേഹമുള്ള വിദ്യാർത്ഥികളെ, സഹപ്രവർത്തകരെ, ഇന്നത്തെ ഈ സന്തോഷ ദിവസത്തിൽ എനിക്ക് മേളയുടെ വിജയം ആഘോഷിക്കാനായിട്ട് ഇവിടെ ഒത്തുചേർന്നിരിക്കുകയാണ്. ഈ അവസരത്തില് നമ്മുടെ ഈ പരിപാടിയുടെ ഏഹ്, ഇന്നത്തെ ഈ ആദ്യ നമ്മുടെ corporate manager doctor mister A Vincy അവർകളോടുള്ള നന്ദി ഇവിടെ അറിയിക്കുന്നു. ആശംസാ പ്രസംഗങ്ങൾ നടത്തിയ ബോർഡ് ഓഫ് ടീമിനോടുള്ള നന്ദിയും മാനേജ്മെന്റ് കമ്മിറ്റിയോടുള്ള നന്ദിയും പ്രത്യേകം ഇവിടെ അറിയിക്കുന്നു. കാരണം നമുക്ക് പോകുന്നു. എല്ലാവർക്കും പ്രത്യേകം നന്ദി. അതുപോലെ തന്നെ അവരെ പരിശീലിപ്പിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട കോച്ച്.
രണ്ട് സ്വർണം, രണ്ട്. വളരെ അഭിമാനപൂർവ്വം നമ്മൾ ആ ട്രോഫിയും ഏറ്റുവാങ്ങുന്നു.
തൊണ്ണൂറ്റിയേഴ് സെക്കൻഡ് മീറ്ററിൽ ഈ ഇനത്തിൽ പതിനാല് സെക്കൻഡിന് താഴെ ഫിനിഷ് ചെയ്യുന്ന ആദ്യത്തെ കാൽഡിയൻ സിറിയൻ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥി വിജയകൃഷ്ണയ്ക്ക് പ്രത്യേകം അഭിനന്ദനങ്ങൾ. തൃശൂർ ഉപജില്ല അത്ലറ്റിക്സിലും ചാമ്പ്യന്മാരായ കാൽഡിയൻ സിറിയൻ ഹയർ സെക്കൻഡറി സ്കൂളിലെ ചുണക്കുട്ടികൾ ഈ വാഹനത്തിന് പുറകിൽ വന്നുകൊണ്ടിരിക്കുന്നു. ഇവരെ അനുമോദിക്കും corporate manager sister doctor O U ജിൻസിക്കും വിദ്യാർത്ഥികളുടെ എല്ലാ പ്രവർത്തനങ്ങളെയും അകമഴിഞ്ഞ് പ്രോത്സാഹിപ്പിക്കുന്ന പ്രിൻസിപ്പൽ ശ്രീ അബിപോൾ മാസ്റ്റർക്കും ഹെഡ്മിസ്ട്രസായ ബിനു ഉന്നമനത്തിനായി എല്ലാ പിന്തുണയും നൽകുന്ന മാനേജ്മെന്റിനും പി ടി എക്കും ഇത്തരുണത്തിൽ അളവറ്റ നന്ദി അറിയിക്കുന്നു. കോച്ചായ ശ്രീ ആൽഡോ മാസ്റ്റർക്കും കായികാധ്യാപകരായ ശ്രീ നവീൻ മാസ്റ്റർക്കും അനീഷ് മാസ്റ്റർക്കും പ്രത്യേകം അഭിനന്ദനങ്ങൾ. പ്രിയപ്പെട്ടവർ.